Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വളരെ സന്തോഷത്തോടെ സുജാതയും രഘുവും ജീവനും നിത്യയും ജ്യോതിയും ഒക്കെ ഔട്ടിങ്ങിന് പോവുകയാണ്. അപ്പോഴാണ് അവരുടെ പിറകിൽ കൂടി മനു ബൈക്കിൽ വന്നത്. ജ്യോതിയെ മനു കാണുന്നു. ആ ഗ്ലാസ്സിൽ കൂടി തന്നെ ഹായ് ജ്യോതി എന്ന് വിളിക്കുന്നുണ്ട്. കൈയെടുത്ത് കാണിക്കുകയും ഒക്കെ ചെയ്യുന്നു. തിരിച്ച് ജ്യോതിയും ചിരിക്കുകയും ഒക്കെ ചെയ്യുന്നു. എങ്ങോട്ടാണെന്ന് ചോദിക്കുന്നു. ഞാൻ ഷോപ്പിംഗ് മാളിലെന്ന്. എവിടേക്കാണ് എല്ലാവരും കൂടിയെന്ന് മനു ചോദിക്കുന്നു. ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ പോവുകയാണെന്ന് ജ്യോതിയും മറുപടി പറഞ്ഞു. എന്നാൽ ജീവന് ഇത് ഇഷ്ടമാവുന്നില്ലായിരുന്നു. ജീവൻ അല്പം സ്പീഡ് കൂട്ടി. മോനെ, നീ എന്തിനാ ഇത്ര സ്പീഡിൽ പോകുന്നത്? പതുക്കെ പോ മോനെ എന്ന് സുജാത ജീവനോട് പറയുന്നു. എന്നാൽ ജീവന്റെയൊക്കെ കാറിന്റെ ആ ടയറ് അല്പം പഞ്ചറാണ്. ടയറ് എന്ന് മനു പറയാൻ ശ്രമിക്കുന്നു. എന്നാൽ അവരത് കേൾക്കുന്നില്ല. ടയറ് എന്ന് പറയുന്നുണ്ട് വിളിച്ച്, അവരത് കേൾക്കുന്നതുമില്ല. അതൊന്നും മൈൻഡ് ചെയ്യാതെ ജീവൻ ഇങ്ങനെ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് മനു അവരെ ഓവർടേക്ക് ചെയ്ത് കയറാൻ തുടങ്ങിയപ്പോൾ ജീവൻ വെട്ടിത്തിരിക്കുകയാണ്. അങ്ങനെ ജീവന്റെ കാറ് തട്ടി മനു താഴെ വീഴുന്നു. എല്ലാവരും പേടിച്ചിരിക്കുകയാണ്. എന്നിട്ട് ജീവൻ വണ്ടി എടുക്കാൻ തുടങ്ങിയപ്പോൾ രഘു ദേഷ്യത്തോടെ ചോദിക്കുന്നു, നീ എന്ത് ഭ്രാന്താടാ ഈ കാണിക്കുന്നത്? വണ്ടി നിർത്ത്. നിത്യയാണ് ഫസ്റ്റ് തന്നെ വണ്ടിയിൽ നിന്നും ഇറങ്ങിയത്. പിന്നെ എല്ലാവരും വണ്ടിയിൽ നിന്നും ഇറങ്ങിയിട്ട് മനുവിന്റെ അടുത്തേക്ക് വരും. മനുവിനെ ഇങ്ങനെ പിടിച്ച് എണീപ്പിക്കാൻ ശ്രമിക്കുകയാണ് നിത്യയും ജ്യോതിയും കൂടി. അതും ജീവൻ ഇഷ്ടമാകുന്നില്ല. മനുവിന്റെ കൈ മുറിഞ്ഞു. നീ എന്താടാ വണ്ടി ലോക്ക് ചെയ്യാൻ ശ്രമിച്ചത്? ചാകുമായിരുന്നല്ലോ ഇപ്പം എന്ന് ജീവൻ പറഞ്ഞപ്പോൾ മനു പറയുന്നു, ജീവേട്ടാ ഞാൻ. ഇത് കേട്ട് ദേഷ്യത്തോടെ ജീവൻ പറയുന്നു, ഏട്ടനോ? ആരുടെ ഏട്ടൻ? റോഡിൽ വണ്ടി ഓടിക്കുമ്പോൾ മര്യാദയ്ക്ക് ഓടിക്കണം. അല്ലെങ്കിൽ തന്നെ നീ എന്തിനാ ഞങ്ങൾ ഫാമിലി ആയിട്ട് വരുമ്പോൾ ഫോളോ ചെയ്യുന്നത്? അത് കാറിന്റെ ടയർ പഞ്ചറാ, അത് പറയാനാ ഞാൻ വന്നതെന്ന് മനു പറയുന്നു. പറഞ്ഞത് ശരിയാണ്, പഞ്ചറായിട്ടിരിക്കുകയാണല്ലോ എന്ന് രഘു പറഞ്ഞപ്പോൾ സുജാത പറയുന്നു, പാവം നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ഒരു കാര്യം പറയാൻ വന്നതാ, എന്നിട്ട് നമ്മൾ തന്നെ. ഏട്ടന്റെ കുഴപ്പം തന്നെയാ, മനുവിനെ കുറ്റം പറയേണ്ട കാര്യമില്ല എന്ന് ജ്യോതി. ഓ, എല്ലാം എന്റെ കുഴപ്പമാണല്ലോ. വണ്ടി എടുത്ത് റോഡിലേക്ക് ഇറങ്ങിയാൽ ഉടനെ വരും ഇവനെ പോലെ ഓരോന്ന്. ജീവൻ മതി, ഒരാൾക്ക് ഒരു അപകടം പറ്റിക്കിടക്കുമ്പോൾ നീ വെറുതെ ഷോ കാണിക്കല്ലേ എന്ന് രഘു പറഞ്ഞപ്പോൾ സുജാത പറയുന്നുണ്ട്, നീ വണ്ടിയിൽ നിന്ന് വെള്ളം എടുക്കാൻ. അങ്ങനെ ജീവൻ വെള്ളമെടുക്കാനായി പോകുന്നു. അതിനിടയിൽ ജീവന്റെ ആ പോക്കറ്റിൽ നിന്നും ആ കർച്ചീഫ് എടുക്കുകയാണ് നിത്യ. എന്നിട്ട് മനുവിന്റെ കയ്യിൽ കെട്ടിക്കൊടുക്കുന്നു. ഇതൊന്നും ജീവന് ഒട്ടും ഇഷ്ടമാകുന്നില്ല. ദേഷ്യത്തോടെയാണ് ജീവൻ അതൊക്കെ നോക്കിയിരിക്കുന്നത്. സ്വന്തം ഭർത്താവിന്റെ മുന്നിൽ വെച്ച് അവൾക്ക് വേറൊരുത്തന്റെ കയ്യിൽ പിടിക്കണം. എന്റെ കർച്ചീഫ് എടുത്ത് അവന്റെ മുറിവ് കെട്ടിക്കൊടുക്കണം. ഇത് വിട്ടുകൊടുത്താൽ പറ്റില്ല, ഇതിനുള്ള ശിക്ഷ അവൾ അനുഭവിച്ചേ പറ്റൂ എന്നൊക്കെ ജീവൻ മനസ്സിൽ വിചാരിക്കുന്നു. മോനെ, നമുക്കൊരു വണ്ടി വിളിച്ച് ഹോസ്പിറ്റലിലേക്ക് പോകാം, അതായിരിക്കും നല്ലതെന്ന് രഘു മനുവിനോട് പറഞ്ഞപ്പോൾ ശരി മോനെ, അങ്ങനെ ചെയ്യാമെന്ന് സുജാതയും പറയുന്നുണ്ട്. എന്നാൽ മനു പറയുന്നു, അതൊന്നും കുഴപ്പമില്ല ആൻറ്റി, ഞാൻ പോകുന്ന വഴിക്ക് ഡോക്ടറെ കാണിച്ചോളാം. മനു പറയുന്നത് കേക്ക് എന്ന് ജ്യോതിയും പറയുന്നു. ജീവന്റെ കയ്യിൽ നിന്ന് വെള്ളം വാങ്ങിക്കുകയാണ് സുജാത. സുജാത ആ വെള്ളം മനുവിന് കൊടുത്തു. എന്നാ ഓക്കെ, ഞാൻ പോട്ടെ എന്ന് മനു പറയുന്നു. ഹോസ്പിറ്റലിൽ പോകണ്ടല്ലോ അല്ലേ എന്ന് രഘു ചോദിച്ചപ്പോൾ മനു പറയുന്നു, ഷുവർ അങ്കിൾ, പോവണ്ട. അങ്ങനെ ആ വണ്ടി നൂത്തുവെക്കാൻ ശ്രമിക്കുകയാണ് മനു. ഏട്ടാ, ഇനി പഞ്ചർ റെഡിയാക്കിയിട്ട് പോണേ എന്ന് ജീവനോട് മനു പറയുന്നുണ്ട്. എന്നാ ശരി ബൈ എന്ന് പറഞ്ഞിട്ട് മനു വണ്ടിയുമായി പോകുന്നു. ജ്യോതിയോട് പ്രത്യേകിച്ച് ഒരു ബൈ പറഞ്ഞിട്ടാണ് മനു പോകുന്നത്. ഇതെല്ലാം ജീവൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആ മനു അവിടുന്ന് പോയതിനു ശേഷം സുജാത പറയുന്നു, പാവം കഷ്ടമായിപ്പോയി. രഘു ജീവനോട് പറയുന്നു, നോക്ക്, ഇത്രയും സ്പീഡിൽ വണ്ടി ഓടിക്കാനാണെങ്കിൽ നീ വണ്ടി ഓടിക്കണമെന്നില്ല, ഞാൻ എടുത്തോളാം വണ്ടി. അല്ല, ഇനിയിപ്പോ വണ്ടി ശരിയാക്കുന്നത് എങ്ങനെയാണെന്ന് സുജാത ചോദിച്ചപ്പോൾ ഞാൻ ആളെ വിളിക്കാമെന്ന് ജീവൻ പറയുന്നു. അങ്ങനെ ജീവൻ തന്നെ ഒരാളെ ഫോൺ ചെയ്യുകയാണ്. രഘു പറയുന്നു, സുജാത, എടോ കാറിന്റെ ടയർ പഞ്ചറാവുക, റോഡിൽ ഒരു ആക്സിഡന്റ് നടക്കുക, ഇതൊക്കെ ഒരു സർവ്വസാധാരണമായ കാര്യമാണ്. അതിനൊന്നും ഇനി വേറെ കാര്യങ്ങളൊന്നും ചിന്തിച്ച് കൂട്ടല്ലേ ദയവ് ചെയ്ത്. ജീവൻ പറയുന്നു, അവര് 5 മിനിറ്റ് കൊണ്ടുവരും. എന്നിട്ട് നിത്യയെ നോക്കുകയാണ് ജീവൻ, അതും ദേഷ്യത്തോടെ തന്നെ. എന്നിട്ട് ആ കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുകയാണ് ജീവൻ. ഇതൊന്നും ജീവന്റെ മനസ്സിന് പോകുന്നില്ല. യഥാർത്ഥത്തിൽ ഒരാളെ സഹായിക്കുക മാത്രമാണ് നിത്യ ചെയ്തത്. ഇത് മനസ്സിലാക്കാതെ സംശയത്തിന്റെ കണ്ണിലൂടെ നോക്കുകയാണ് ജീവൻ. എന്നിട്ട് നിത്യയുടെ കയ്യിലേക്ക് നോക്കുന്നു. നിത്യയാണെങ്കിൽ ആ കൈ ഇങ്ങനെ ഡോറിന്റെ ആ ഭാഗത്തിങ്ങനെ പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഇത് ശ്രദ്ധിച്ചിട്ട് മനഃപൂർവ്വമായി തന്നെ ജീവൻ കാറിന്റെ ഡോർ അടച്ചു. നിത്യയുടെ കയ്യിൽ നന്നായി വേദനിക്കുകയും ചെയ്തു. നിത്യ ഇങ്ങനെ വിളിക്കുകയാണ് ആ എന്നൊക്കെ പറഞ്ഞ്. എന്താ മോളെ, എന്ത് പറ്റിയെന്നൊക്കെ പറഞ്ഞ് സുജാതയും രഘുവും അവിടേക്ക് ഓടിയെത്തി. നിത്യയുടെ കൈ മുറിഞ്ഞിട്ടുമുണ്ട്. കരയുകയാണ് നിത്യ. എന്താണ് നീ കാണിച്ചത് എന്ന് സുജാത ചോദിച്ചു ജീവനോട്. സോറി അമ്മേ, നിത്യയുടെ കൈ ഇരിക്കുന്നത് ഞാൻ കണ്ടില്ല, അല്ലെങ്കിൽ ഞാൻ ഡോർ ഇങ്ങനെ അടയ്ക്കോ എന്ന് ജീവൻ ചോദിക്കുന്നു. ഇവനെന്താ വട്ട് പിടിച്ചിട്ടുണ്ടെന്നാ എനിക്ക് തോന്നുന്നത് എന്ന് സുജാത പറഞ്ഞപ്പോൾ ജ്യോതി പറയുന്നു, ഏട്ടന്റെ ദേഷ്യം അതാ എല്ലാത്തിനും കാരണം. സുജാത ആ വെള്ളം ഒഴിച്ച് ഒന്ന് തടവി കൊടുക്ക്, നല്ല വേദനയുണ്ടാകുമെന്ന് രഘു പറയുന്നു. സുജാത നിത്യയുടെ കയ്യിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നു. നിത്യയ്ക്ക് നല്ല വേദനയുണ്ട്. നല്ല വേദനയുണ്ടോ മോളെ എന്ന് വളരെ സങ്കടത്തോടെ ചോദിക്കുകയാണ് സുജാത. വേദനയുണ്ടാകും, പക്ഷേ ബ്ലീഡിംഗ് ഉള്ളത് കൊണ്ട് കൈക്ക് മറ്റൊരു പ്രശ്നം കാണില്ല എന്ന് രഘു പറയുന്നു. നിത്യയെ സോറി, ഞാൻ കാണാത്തോണ്ടാണെന്ന് ജീവൻ പറയുന്നുണ്ട്. മതി നിന്റെ സോറി പറച്ചില്, കൂടെയുള്ള നിന്റെ കുടുംബക്കാരല്ലേ, അപ്പോ നോക്കുകയും ശ്രദ്ധിക്കുകയും ഒക്കെ വേണമെന്ന്. ഇത് ഒരുമാതിരി ഇറങ്ങിയ നിമിഷം മുതലേ പ്രശ്നങ്ങളാണെന്ന് രഘു. ജീവ, നിത്യമോളുടെ കൈ വേദനിപ്പിച്ചത് നീയല്ല, മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ എന്റെ കൈ വീണനെ ചെകിടത്ത് എന്ന് ദേഷ്യത്തോടെ സുജാത ജീവനോട് പറയുന്നു. അങ്ങനെ പറയണ്ടായിരുന്നമ്മേ, അറിയാതെ പറ്റിപ്പോയതല്ലേ എന്ന് നിത്യ സുജാതയോട് പറയുന്നു. രഘുവേട്ടാ, നമുക്ക് തിരിച്ചു പോകാം, മോള് ഈ കൈ വെച്ചോണ്ട് എങ്ങനെയാ എന്ന് സുജാത പറഞ്ഞപ്പോൾ നിത്യ പറയുന്നു, കുഴപ്പമില്ല അമ്മേ, എല്ലാവരും കൂടി ആഗ്രഹിച്ചു വന്നതല്ലേ, നമുക്ക് പോകാം. ഇപ്പോഴും ജീവൻ നിത്യ ശ്രദ്ധിക്കുകയാണ്. ജീവന്റെ ആ വല്ലാത്തൊരു നോട്ടം ശ്രദ്ധിക്കുന്നുണ്ട് നിത്യയും. പിന്നീട് കാണിക്കുന്നത് ഹരിയുടെ വീട്ടിൽ ഹരിയെ വല്ലാണ്ട് അപമാനിച്ച് വിട്ടിരിക്കുകയാണ് വീണ. ഭഗവാനെ, നമ്മുടെ മനസ്സിൽ ഒരു വേദന തട്ടിയാൽ എനിക്കത് അമ്മാവനോട് നേരത്തെ പറയാമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അമ്മാവൻ കുറ്റബോധം കൊണ്ട് തളർന്നു പോകും. ഒരു സങ്കടം പറയാൻ പോലും എനിക്കിപ്പോൾ ആരുമില്ല. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും അവസാനിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ ഭഗവാന്റെ മുന്നിൽ സങ്കടം പറയുകയാണ് ഹരി. എന്നിട്ട് വീണ തന്നെ അപമാനിച്ച ആ സന്ദർഭങ്ങളൊക്കെ ഇപ്പോൾ ഓർത്ത് സങ്കടപ്പെടുകയാണ് ഹരി. കരയുകയാണ് ഹരി. എന്നിട്ട് ആ പാട്ടിനെ കുറിച്ച് ഓർക്കുന്നു. ഭഗവാന്റെ മുന്നിൽ കർപ്പൂരം കത്തിച്ചിട്ടാണ് താൻ സങ്കടം ഭഗവാനോട് പറയുന്നത്. ശേഷം ആ കർപ്പൂരത്തിന്റെ മുകളിലായി കൈ വെക്കുകയാണ്. ആ ചൂട് ഹരിയുടെ കയ്യിൽ ഇങ്ങനെ അടിക്കുന്നു. ഹരിയുടെ വലത് കൈക്കും നിത്യയുടെ വലത് കൈക്കുമാണ് ഇപ്പോൾ പ്രശ്നം സംഭവിച്ചിരിക്കുന്നത്. എന്നിട്ട് ആ കൈയിലേക്ക് നോക്കുകയാണ് ഹരി. പിന്നീട് കാണിക്കുന്നത് നളിനിയാണെങ്കിൽ ഇങ്ങനെ അരി മാറ്റുകയായിരുന്നു. അവിടേക്ക് വിമൽ വന്നിട്ട് അതിൽ നിന്ന് കുറച്ച് അരി എടുത്ത് കഴിക്കുന്നു. അമ്മയെന്ന് വിളിച്ചോണ്ട് വരുന്നു. നിന്നോട് ആരാടാ പറഞ്ഞത് ഇങ്ങോട്ട് വരാൻ? എത്ര രാത്രിയാണെങ്കിലും അത് അവരുടെ ഉമ്മറത്ത് കുഴിച്ചിട്ടിട്ട് വന്നാൽ മതിയെന്നല്ലേ ഞാൻ പറഞ്ഞത് എന്നെ നളിനി ചോദിക്കുന്നു. അമ്മ എന്നെക്കുറിച്ച് എന്താ കരുതിയത്? നിത്യ കിട്ടും എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യില്ലേ? നമ്മളെ മന്ത്രവാദി എന്ത് ശക്തിയുള്ള ആളാ അമ്മേ എന്നൊക്കെ വിമൽ ചോദിച്ചപ്പോൾ നളിനി പറയുന്നു, എന്താടാ എന്താ ഉണ്ടായത്? ഞാനത് കുഴിച്ചിടാനായി ജീവന്റെ വീടിന്റെ മുന്നിലേക്ക് എത്തി. അപ്പൊ അതേ പറഞ്ഞു വെച്ചതുപോലെ അവരെല്ലാം കാറിൽ കയറി എങ്ങോട്ടോ പോകുന്നു. ഷോ. എന്നിട്ട് അവര് നിന്നെ കണ്ടോ എന്ന് നളിനി ചോദിച്ചപ്പോൾ വിമൽ പറയുന്നു, ഇല്ലമ്മേ, അവർ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ അവരുടെ ഗേറ്റിനകത്തേക്ക് കയറിയിട്ട് അവരുടെ നടുമുറ്റത്ത് തന്നെ കുഴിച്ചിട്ടിട്ടുണ്ട് ഞാൻ. നീ സത്യം തന്നെയല്ല ഈ പറയുന്നത് എന്ന് നളിനി പറഞ്ഞപ്പോൾ അമ്മയാണ് സത്യമെന്ന് വിമൽ. ഫലിക്കും അല്ലേ അമ്മേ എന്നും വിമൽ ചോദിക്കുന്നു. ഫലിച്ചിരിക്കും, ഇതുവരെ നടന്നൊന്നും സംഭവിച്ചില്ലെങ്കിലും ഇത് ഫലിച്ചിരിക്കും. കർമ്മത്തിന്റെ ഫലം നീ കണ്ടോ? 10 ദിവസത്തിനുള്ളിൽ ആ ബന്ധം അവസാനിപ്പിച്ച് അവളെ വീട്ടിൽ വന്ന് നിൽക്കുമെന്ന് നളിനി. അത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ കല്യാണമല്ലേ എന്ന് വിമൽ ചോദിച്ചപ്പോൾ നളിനി പറയുന്നു, എന്താ സംശയം? ഒരു കെട്ട് കഴിഞ്ഞ് വീട്ടിൽ വന്ന് നിൽക്കുന്നവളെ പിന്നെ ആര് കൊണ്ടുപോവാനാടാ? കയ്യിലിരിക്കുന്ന മറ്റു മുട്ട വിമൽ നളിനിയെ കാണിക്കുന്നു. അമ്മ, ഇനി ഇത് നമ്മുടെ മുറ്റത്ത് കുഴിച്ചിടണ്ടേ എന്ന് വിമൽ ചോദിക്കുന്നു. അത് നീങ്ങെടുത്തേ, ഇപ്പൊ തന്നെ നമ്മുടെ ഉമ്മറത്ത് അത് കുഴിച്ചിടാം. ഓ ദൈവമേ, ഇതൊന്ന് നല്ല രീതിയിലാക്കി തരണേ എന്ന് പറഞ്ഞ് നളിനി ആ മുട്ടയിലേക്ക് നോക്കുന്നു. അപ്പോൾ ആ കറുത്ത ചരട് കെട്ടിയ മുട്ടയാണ് കാണുന്നത്. ഇതാണോ നീ ഇവിടെ കൊണ്ടുവന്നത് എന്ന് നളിനി ചോദിക്കുന്നു. എടാ, മഞ്ഞ ചരടുള്ള മുട്ടയടാ അവരുടെ മുറ്റത്ത് നീ കുഴിച്ചിട്ടത് എന്ന് ചോദിക്കുന്നു. അങ്ങനെയാണോ ചെയ്യേണ്ടതെന്ന് വിമൽ. എന്റെ ദൈവമേ, എന്താടാ നീ ചെയ്തത്? അയാൾ പ്രത്യേകം പറഞ്ഞതല്ലേ കറുത്ത ചരടുള്ളത് അവരുടെ മുറ്റത്തും മഞ്ഞ ചരടുള്ളത് നമ്മുടെ മുറ്റത്തുമാണ് നിക്ഷേപിക്കേണ്ടതെന്ന് വിമൽ ചോദിക്കുന്നു. അയ്യോ അമ്മേ, ഇനിയിപ്പോ എന്ത് ചെയ്യും? നമുക്ക് അവിടെ പോയി മാന്തി എടുത്താലോ? ഇത് കേട്ട് ദേഷ്യത്തോടെ നളിനി കറുത്ത മുട്ടയെടുത്ത് വിമലിനെ തലയ്ക്കടിച്ച് പൊട്ടിച്ചു. നേരെ ചെവി ഒരു കാര്യം അറിയാത്തവൻ എന്റെ വയറ്റിൽ തന്നെ പിറന്നല്ലോടാ നീ. ഇനിയിപ്പോ അവര് നന്നായിട്ട് ജീവിച്ചോളും, കർമ്മമൊക്കെ അത്ര നന്നായിട്ടല്ലേ വരൂ എന്ന് നളിനി. അമ്മേ എന്ന് വിളിക്കാണ് വിമൽ. അമ്മേ, നാണം കെട്ടവൻ, കർമ്മം പോയി, എന്റെ കാശും പോയി. ദേഷ്യത്തോടെ നളിനി അവിടെ നിന്ന് പോയപ്പോൾ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് വിമൽ. എന്നാലും ഒരു കാര്യമില്ലാണ്ടായി പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് തലയിലെ ആ മുട്ട ഇങ്ങനെ നക്കുകയാണ് വിമൽ. ഷോ, മന്ത്രവാദം ചെയ്ത മുട്ടയാണല്ലോ എന്ന് വിമൽ പേടിയോടെ ഓർക്കുന്നു. ശേഷം കാണിക്കുന്നത് അവർ എല്ലാവരും കൂടി റെസ്റ്റോറന്റിൽ എത്തിയിരിക്കുന്നു. ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. എന്നാൽ നിത്യയുടെ കൈ വയ്യ. ആ കൈയിലേക്ക് നിത്യ സങ്കടത്തോടെ നോക്കുന്നു. എന്താണ് ജീവ ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് രഘു ജീവനോട് ചോദിക്കുന്നു. ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് ഇപ്പോൾ ഇരുന്ന് വിഷമിച്ചിട്ട് എന്താ കാര്യമെന്ന് ജ്യോതി പറയുന്നുണ്ട്. ജീവൻ നിത്യയുടെ കയ്യിലേക്ക് നോക്കുന്നു. എന്നിട്ട് ആ കയ്യിലേക്ക് പിടിക്കുകയാണ്. നിത്യ, I am really sorry എന്ന് ജീവൻ ഒന്നുകൂടി നിത്യയോട് പറയുന്നു. അറിയാതെ പറ്റിപ്പോയതാടോ, തന്റെ കൈ ഇരിക്കുന്നത് ഞാൻ നോക്കണമായിരുന്നു എന്ന് ജീവൻ പറഞ്ഞപ്പോൾ സാരമില്ല, അത് കഴിഞ്ഞില്ലേ എന്ന് നിത്യയും പറയുന്നു. തനിക്ക് നല്ല വേദനയുണ്ടെന്ന് എനിക്കറിയാം, താൻ അത് സഹിക്ക്, എനിക്കത് താങ്ങാൻ പറ്റുന്നില്ല എന്നൊക്കെ ജീവൻ വിഷമത്തോടെ പറഞ്ഞപ്പോൾ നിത്യ പറയുന്നു, അത് മറന്നേക്കോ, എനിക്ക് ദേഷ്യവും സങ്കടമൊന്നും ഇല്ല. പറഞ്ഞോട്ടെ മോളെ, തെറ്റ് സംഭവിച്ചതല്ലേ, കുറ്റബോധം കുറച്ച് നല്ലതാണെന്ന് രഘു. നിത്യമോളോട് നീ ദേഷ്യം കാണിച്ചില്ലെന്ന് എല്ലാവർക്കും അറിയാം. അതിന് മുമ്പ് നീ ദേഷ്യം കാണിച്ചതാ എല്ലാത്തിനും കാരണം. ആ പയ്യൻ പാവം ആയോണ്ടല്ലേ, അങ്ങനെ നമ്മളെ പരിചയമായത് കൊണ്ടല്ലേ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ എന്തായിരിക്കും സ്ഥിതി, നമ്മൾ അവിടുന്ന് പോന്നിട്ടുണ്ടാവോ ഇപ്പം എന്ന് സുജാത പറഞ്ഞപ്പോൾ ജീവൻ പറയുന്നു, അമ്മേ ഇനി അത് പറഞ്ഞെന്നെ വേദനിപ്പിക്കല്ലേ. ഭക്ഷണം വിളമ്പാനായിട്ട് ഷെഫ് അവിടേക്ക് വന്നു. അദ്ദേഹവും നിത്യ ഇങ്ങനെ ടച്ച് ചെയ്യുന്നുണ്ട്. അതും ജീവൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അയാൾ സുജാതയും ജ്യോതിയുമൊക്കെ ടച്ച് ചെയ്യുന്നതും അയാൾ ശ്രദ്ധിക്കുന്നുണ്ട്, സോറി ജീവൻ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നാൽ എല്ലാവർക്കും സെർവ് ചെയ്തിട്ട് അയാൾ അവരുടെ പാട്ട് നോക്കിപ്പോയി. എല്ലാവരും ഭക്ഷണം കഴിക്കുന്നു. എന്നാൽ നിത്യയ്ക്ക് കഴിക്കാൻ സാധിക്കുന്നില്ല. വീണ്ടും അദ്ദേഹം വാട്ടറുമായി വന്നിരിക്കുന്നുണ്ട്. എല്ലാവർക്കും കൊടുക്കുന്നു. നിത്യയുടെ കൈ കണ്ടിട്ട് അയാൾ ചോദിക്കുന്നു, അയ്യോ എന്ത് പറ്റി മേഡം കയ്യിൽ? ദേഷ്യത്തോടെ ജീവൻ അയാളോട് പറയുന്നു, എന്ത് പറ്റിയാലും തനിക്ക് എന്താടോ? പെട്ടെന്ന് അയാൾ അവിടുന്ന് പോയി. എല്ലാവരും ജീവനെ ശ്രദ്ധിക്കുന്നു. രഘു ദേഷ്യത്തോടെ ജീവനോട് പറയുന്നു, ജീവൻ ബിഹേവ് your self. നിത്യയുടെ കൈ കണ്ടിട്ട് സുജാത പറയുന്നു, അയ്യോ മോൾക്ക് കഴിക്കാൻ പറ്റുന്നില്ലല്ലോ രഘുവേട്ടാ, അതിനെന്താ കാരണക്കാരൻ കൂടെ ഇരിക്കല്ലേ, വാരി കൊടുക്കട്ടെ എന്ന് രഘു പറയുന്നു. അയ്യോ വേണ്ട എന്ന് നിത്യ. ജീവൻ നിത്യയ്ക്ക് ഭക്ഷണം വാരി കൊടുക്കുന്നു. കഴിച്ച നിത്യേച്ചി ഇപ്പോഴേ ഇങ്ങനെയൊക്കെ ചെയ്യൂ എന്ന് ജ്യോതി പറയുന്നുണ്ട്. എന്ന് വാരി കൊടുക്കണമെങ്കിൽ അച്ഛനെയും അമ്മയും പോലെ സ്പെഷ്യൽ ദമ്പതിമാരാവണമെന്നും ജ്യോതി പറയുന്നു. അങ്ങനെ ജീവൻ നിത്യയ്ക്ക് ഭക്ഷണം വാരി കൊടുക്കുന്നു. താല്പര്യമില്ലാതെയാണ് ജീവൻ കൊടുക്കുന്നത്. ആളുകൾ ശ്രദ്ധിക്കുന്നുവെന്ന് നിത്യ പറഞ്ഞപ്പോൾ ജീവൻ മനസ്സിൽ വിചാരിക്കുന്നു, ആളുകൾ എന്നെയല്ല നിന്നെയാ ശ്രദ്ധിക്കുന്നത്. ജീവൻ വീണ്ടും ഭക്ഷണം വാരി കൊടുക്കുന്നു. ഒരു താല്പര്യവുമില്ലാതെ വാരി കൊടുക്കുന്നു. ചമ്മൽ വേണ്ട മോളെ, അച്ഛൻ ഇതുപോലെ ഒരുപാട് അമ്മയ്ക്ക് വാരി കൊടുത്തിട്ടുള്ളതാണെന്ന് രഘു പറഞ്ഞപ്പോൾ സുജാത പറയുന്നു, അയ്യോ എനിക്ക് ഓർമ്മയില്ല, പക്ഷേ പലതവണ ഞാൻ വാരി കൊടുത്തിട്ടുണ്ട്. ഓർമ്മയില്ലേ ഒന്ന് രണ്ട് തവണ കൈ കെട്ടിപ്പൊതിഞ്ഞ് വെച്ചതൊക്കെ എന്നും സുജാത പറയുന്നു. വീണ്ടും ജീവൻ നിത്യയ്ക്ക് ഭക്ഷണം വാരി കൊടുക്കുകയാണ്. പക്ഷേ ജീവൻ ശ്രദ്ധിക്കുന്നത് അയാളെയാണ്. വേണ്ട മതി എന്ന് നിത്യ പറയുന്നുണ്ട്. അയാൾ കാണുന്നോണ്ടാണോ നിനക്ക് കുഴപ്പം, അയാൾ ആരടി നിന്റെ എന്ന് ജീവൻ ദേഷ്യത്തോടെ നിത്യയോട് ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് എല്ലാവരും ജീവനെ ശ്രദ്ധിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.